guys, അപ്പോൾ നമ്മളിന്ന് ഐസനെ പ്രാങ്ക് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് കെൻസനെ വിളിക്കട്ടെ. ഇവർ രണ്ടുപേരെയും കിടന്നുറങ്ങാണ്. കെൻസ, കെൻസ, കെൻസ.
എന്താണ്?
നമുക്ക് ഐസനെ പ്രാങ്ക് ചെയ്താലോ?
സൈറ്റ് വരാം. ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഐസനെ പ്രാങ്ക് ചെയ്യാം. നമ്മൾ പ്രേതത്തിനെ പോലെ മുഖാക്കി കേട്ടോ. ഓളടുത്ത് ഇങ്ങനെ നിൽക്കുക. ഓൾ എണീച്ചിരുമ്പോൾ നെട്ടും. അപ്പം നമുക്ക് എന്താ, അപ്പം നമുക്ക് ഫൈനലിലൊക്കെ കാണാം. കാക്കി ലുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പല്ല് വെക്കാം. എന്തൊക്കെയോ കാക്കിയിട്ട് എങ്ങനെ പല്ല് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒരേതല്ല, വെച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ്, റെഡി ആയിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയൂല, പല്ലിളകി പോരും. റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചിരിയുണ്ട്. പേടിപ്പിക്കാം, വായോ. ഞങ്ങൾ മാറ്റുന്നത് കണ്ടില്ല, ഞങ്ങൾ മാറ്റുന്നത് കണ്ടില്ല. ഓള് വേറെ റൂമിൽ പോയി കിടന്ന് എണീച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓള് ഉറങ്ങി. അപ്പൊ നമ്മൾ പേടിപ്പിക്കാം. എമർജൻസി ഉണ്ട്.
ഉറങ്ങാണ് guys.
Successfully prank completed guys. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓള് പേടിച്ചൊരു വയ്യായിരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.